ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ശിവായ. നമസ്കാരം. നവദുർഗയെ വ്രതം നോറ്റ് ഭക്തിപുരസരം ആരാധിക്കുന്ന ഒൻപത് ദിനങ്ങൾ നമ്മളിലെ തിന്മകളെയും ദുശ്ചിന്തകളെയും എല്ലാം അകറ്റി ജ്ഞാനമെന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്ന നവരാത്രി പൂജ. എട്ടു ദിനങ്ങൾ നമ്മൾ ഭക്തിയോടെയും വ്രതത്തോടെയും മന്ത്രങ്ങൾ ജപിച്ച് ആരാധിച്ച് ഭഗവതിയുടെ അനുഗ്രഹം നേടാൻ ഒൻപതാമത്തെ ദിനം ആരാധിക്കുന്നത് സിദ്ധിദാത്രിയെയാണ്. സർവ്വസിദ്ധികളും പ്രദാനം ചെയ്ത് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന പരാശക്തി. മഹാനവമി ദിനത്തിൽ സിദ്ധിദാത്രിയെ ആരാധിച്ചാൽ ഇതിൽ പരം സൗഭാഗ്യം ഒന്നും ഒരു ഭക്തന് ലഭിക്കാനില്ല. ത്രിപുരസുന്ദരിയായി താമരപ്പൂവിൽ സുസ്മേരവദനയായി ചുവന്ന പട്ട് ധരിച്ച് നാല് കൈകളിൽ ഒന്നിൽ താമരപ്പൂവും ഒരു കൈയിൽ ശംഖും ഒരു കൈയിൽ ഗദയും മറ്റൊരു കൈയിൽ ചക്രവും ധരിച്ച ഭാവം. ParamaSivanന് ശക്തിയുണ്ടെങ്കിലേ ചലിക്കാൻ പോലും സാധിക്കൂ. പ്രകൃതി നിയമവും അങ്ങനെ തന്നെ. അതനുസരിച്ച് നീങ്ങുന്ന പുരുഷനും പ്രകൃതിയും ചേർന്നാണ് പ്രപഞ്ചം നിലനിർത്തുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നു, ശിവഭഗവാൻ എല്ലാ സിദ്ധികളും അനുഗ്രഹമായി ലഭിക്കുവാൻ വേണ്ടി പരാശക്തിയെ ആരാധിച്ചുവെന്നും അതിൽ സന്തുഷ്ടയായ ഭഗവതിയുടെ അനുമതിയോടെ ഭഗവാൻ ശക്തിയുടെ അർദ്ധശരീരമായി മാറിയെന്നും അങ്ങനെ അർദ്ധനാരീശ്വരനായി തീർന്നു. ശുദ്ധമായ മനസ്സോടെ നിറഞ്ഞ ഭക്തിയോടെ പൂജിക്കുന്നവരെ മഹത്തായ എല്ലാ സിദ്ധികളും സൗഭാഗ്യങ്ങളും നൽകി ദേവി അനുഗ്രഹിക്കുന്നു. ആത്മീയമായി ഉയർന്ന തലത്തിൽ ചിന്തിക്കാനും അച്ചടക്കവും സത്യസന്ധവുമായ ഒരു ജീവിതം നയിക്കാൻ തൻ്റെ ഭക്തരെ പ്രാപ്തയാക്കുന്ന ഭഗവതി. എല്ലാ ഭയവും ഇല്ലാതാക്കി എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീക്കി ജ്ഞാനമെന്ന തെളിച്ചത്തിലേക്ക് നയിക്കുന്ന പരമോന്നത ശക്തി. നവദുർഗകളിൽ ഏറ്റവും ദിവ്യമായ രൂപമാണ് സിദ്ധിദാത്രി. സിദ്ധി എന്നാൽ പൂർണ്ണമായ, സർവവും ഉൾപ്പെട്ട, കഴിവുകൾ നിറഞ്ഞ എന്നൊക്കെ അർത്ഥം വരുന്നു. ധാത്രി എന്നാൽ തരുന്നവൾ, നൽകുന്നവൾ എന്നൊക്കെ അർത്ഥം വരുന്നു. സിദ്ധിദാത്രി എന്നാൽ എല്ലാത്തിനും പൂർണ്ണത നൽകുന്നവൾ, ഒരു കുറവുകളുമില്ലാത്ത അവസ്ഥ നൽകുന്നവൾ. കേതുഗ്രഹത്തിൻ്റെ അധിപയാണ് ദേവി സിദ്ധിദാത്രി. കേതുഗ്രഹ ദോഷങ്ങളെല്ലാം ദേവിയെ പൂജിക്കുന്നത് വഴി മാറിക്കിട്ടുന്നു. ഒൻപതാമത്തെ ദിനം ദേവിയെ ചുവന്ന പട്ടുടുപ്പിച്ച് സർവാലങ്കാരങ്ങളും ചാർത്തി മുല്ലപ്പൂവ്, ചുവന്ന റോസ്, ചുവന്ന താമര, പിങ്ക് താമര, ചെത്തിപ്പൂവ്, തുളസിപ്പൂവ് തുടങ്ങിയ എല്ലാ പുഷ്പങ്ങളും സമർപ്പിച്ചു വേണം ആരാധിക്കാൻ.
വെണ്ണയാണ് പ്രധാന നൈവേദ്യം. പായസം ഭഗവതിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അഷ്ടമംഗല്യം, സിന്ദൂരം, കൺമഷി, മഞ്ഞൾ, കുങ്കുമം, വെറ്റില, പാക്ക്, മൈലാഞ്ചി, വളകൾ, മറ്റാഭരണങ്ങൾ എന്നിവയെല്ലാം ദേവിക്ക് സമർപ്പിക്കേണ്ടതാണ്. ഭക്തരും അതുപോലെ അണിഞ്ഞൊരുങ്ങി സന്തോഷമായിരിക്കുന്നത് ഭഗവതി ഏറെ ഇഷ്ടപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ഭഗവതിക്ക് ഇഷ്ടമുള്ള പുഷ്പങ്ങളെക്കുറിച്ചും നേദ്യങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. അവയിൽ ചിലതിങ്ങനെയാണ്. ചെമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജ. ചെമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം തുടങ്ങിയ പുഷ്പങ്ങൾ മുടിയിൽ ധരിക്കുന്നവൾ. കർപ്പൂര വീടികാമോദ സമാകർഷ ദിഗന്ധര. എല്ലായിടത്തും സുഗന്ധം പരത്തുന്ന സുഗന്ധദ്രവ്യങ്ങളടങ്ങിയ പാക്ക് അഥവാ വെറ്റില ചവയ്ക്കുന്നവൾ. സർവാഭരണഭൂഷിത, എല്ലാ ആഭരണങ്ങളും ധരിക്കുന്നവൾ. മഹാപത്മാടവീ സംസ്ഥ, താമരപ്പൂക്കളുടെ വനത്തിൽ വസിക്കുന്നവൾ. ചാമ്പേയ കുസുമപ്രിയ, ചെമ്പകപ്പൂക്കളെ ഇഷ്ടപ്പെടുന്നവൾ. പായസാന്നപ്രിയ, മധുരമുള്ള അന്നം അഥവാ ചോറ് ഇഷ്ടപ്പെടുന്നവൾ, അതായത് പായസം ഇഷ്ടപ്പെടുന്നവൾ. സ്നിഗ്ധൗദനപ്രിയ, നെയ്യ് കലർത്തിയ ചോറ് ഇഷ്ടപ്പെടുന്നവൾ. ഗൂഢാന്നപ്രീത മാനസ, ശർക്കര ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ അഥവാ ശർക്കര പായസം ഇഷ്ടപ്പെടുന്നവൾ. മധുപ്രീത, തേൻ ഇഷ്ടപ്പെടുന്നവൾ. ദധ്യന്നാസക്തഹൃദയ, തൈര് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ അഥവാ തൈര് സാദം ഇഷ്ടപ്പെടുന്നവൾ. മുദ്ഗൗദനാസക്തചിത്ത, പച്ചമുളക് ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ. ഹരിദ്രാന്നൈക രസിക, മഞ്ഞൾ ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ. താമ്പൂല പൂരിതമുഖി, വെറ്റിലയും പാക്കും അഥവാ മുറുക്കാൻ വായിൽ നിറച്ചവൾ. സിന്ദൂര തിലകാഞ്ചിത, നെറ്റിയിൽ സിന്ദൂരം ധരിക്കുന്നവൾ. മഹാനവമിയുടെ അന്ന് ദേവിയെ സർവാലങ്കാരങ്ങളും ചാർത്തി സർവ നൈവേദ്യങ്ങളും സമർപ്പിച്ച് ലളിതാ സഹസ്രനാമവും മഹാലക്ഷ്മി സ്തവവും കനകധാരാ സ്തോത്രവും എല്ലാം ചൊല്ലി പൂജിക്കണം. സർവസിദ്ധികളും തരുന്ന ദേവിയാണ് സിദ്ധിദാത്രി. നവരാത്രിയുടെ ഒൻപതാമത്തെ ദിനം ധരിക്കേണ്ട നിറം പിങ്കാണ്. സ്നേഹം, ദയ, ശാന്തത എന്നീ ഗുണങ്ങൾ തരുന്ന പിങ്ക് നിറം. റിലാക്സേഷൻ തരുന്ന നിറം. മധുരവും സുഖകരവുമായ അവസ്ഥ നൽകുന്ന നിറം. നമുക്ക് സിദ്ധിദാത്രി സ്തോത്രം കേൾക്കാം. വന്ദേ വാഞ്ചിത മനോരഥാർത്ഥ ചന്ദ്രാർത്ഥകൃതശേഖരാ കമലസ്ഥിതാം ചതുർഭുജാം സിദ്ധിദാത്രി യശസ്വിനീം സ്വർണവർണ നിർവാണചക്രസ്ഥിതാം നവമദുർഗാ ത്രിനേത്രാം ശംഖചക്രഗദാപത്മധരാം സിദ്ധിദാത്രീം ഭജേ. പട്ടാംബരപരിധാനാം മൃദുഹാസ്യ നാനാലങ്കാരഭൂഷിതാം മയൂരകിങ്കിണി രത്നകുണ്ഡലഭൂഷിതാം പ്രഫുല്ലവദനാ പല്ലവാധരാം കാന്തകപോലപീനപയോധരാം കമനീയാം ലാവണ്യാം ശൃണകടിം നിമ്നനാഭി നിതംബിനീ. ആദിപരാശക്തിയുടെ ഓരോ അവതാരവും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും മലിനമുക്തമാക്കി ജ്ഞാനം സിദ്ധിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. അത് മനസ്സിലാക്കി ആ സിദ്ധികൾ കൈവരിക്കാനായി ശുദ്ധമായ മനസ്സോടും ജപത്തോടും വ്രതത്തോടും കൂടി ഈ ഒൻപത് ദിനങ്ങൾ ഭക്തിയോടുകൂടി ആചരിച്ച് ജന്മസാഫല്യം നേടി ജീവിതം ഐശ്വര്യ സമ്പൂർണമാവാൻ ദേവിയുടെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.